അതെ, പിന്നെ ഇവിടെ വാടക കൊടുക്കാൻ ഒരു വീടുണ്ട് പറഞ്ഞിട്ട്.
ഇതന്നെയാണ് വീട്. വരുന്ന.
ഇതാ വീട്.
ആ, അല്ല, നിങ്ങളിപ്പോ എവിടുന്നാ വരുന്നേ?
ഞങ്ങൾ കോഴിക്കോട്.
കോഴിക്കോടുന്നോ? ഒരുപാട് ദൂരല്ലേ? ഞാൻ ചായ കുടിച്ചോ?
മുമ്പ് ഇവിടെ ആരാ താമസിച്ചിരുന്നേ?
മുമ്പ് ഞാനും ഭാര്യയും കുട്ടികളെ. അങ്ങനെ ചെറിയൊരു അഭിപ്രായ വ്യത്യാസം, അങ്ങനെ ഞാൻ ഓലെ വെട്ടിക്കൊന്നു. പോരി, വരി, അടുത്ത കാണാം. ഇതിന്റെ മുന്നേ ഒരുത്തവിടെ താമസിച്ചിരുന്നു. ഓ വാടക തരാത്തോണ്ട് ഓനെ ഞാൻ ഞെക്കിക്കൊന്നു. വീട് നിങ്ങൾ വാടക എടുക്കുകയാണെങ്കിൽ കഴിഞ്ഞ മാസത്തെ വാടക നിങ്ങൾ ഇന്നലെ കൊടുന്നല്ലേ?
ഇയാളെന്തൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ? ആർക്കറിയാം.
ആ, ഇവിടെ ചെത്തിക്കൊന്ന് വൃത്തിയാക്കണം, ഒരുപാട് പണികളുണ്ട്.
അയാളെന്താ ഇങ്ങോട്ട് പറഞ്ഞേ?
ഞങ്ങൾ ഈ വീട് വാടക.
തലക്ക് സുഖമില്ലാത്ത ആളാ.
ഭ്രാന്താണ് അയാൾക്ക്. ബേൻ തടി പണി കച്ചിലാക്കിക്കോളി.
ഈ പെരണ്ടല്ലോ, അത് അയാളതൊന്നല്ല.
അതെ, ഞങ്ങൾക്ക് ഈ വീട് പറ്റിയിട്ടില്ല.
ഓലെന്തേ പറഞ്ഞു? എന്റെ കുറ്റല്ലേ? ഓലിക്കല്ലേ പഞ്ഞിയെ മാറ്റി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കെന്താ വീട് പറ്റിയില്ലേ? ഏ, നടക്കാൻ അങ്ങട്ട്. നിങ്ങൾക്ക് വേണ്ടേ ഉപയോഗിക്കാത്ത റൂം ഞാൻ ഒഴിച്ചിട്ടിട്ടുണ്ട്. മൂർന്ന് കളി ഞാൻ നടക്കാൻ അങ്ങട്ട്.